ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ മിനിക്കോയിൽ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ട് അവിടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അവരുണ്ടാക്കുന്നതിൻ്റെ ഒപ്പം ഞാൻ കൂടിയിട്ടുണ്ട്. അപ്പോൾ അന്ന് മിനിക്കോയ് പൊറോട്ടയും ചപ്പാത്തിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ പാൽക്കറി ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് കവർ ചെയ്തെന്നല്ലാണ്ട് ഡീറ്റെയിൽസായിട്ട് എടുത്തിട്ടില്ല. കാരണം പിന്നെ രാവിലത്തേക്കുള്ള കറിയൊക്കെ റെഡിയായിരുന്നു. പിന്നെ ഇത് അവരുടെ ആ ഒരു ചപ്പാത്തി ഉണ്ടല്ലോ, പൊറോട്ട ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്ക, അവർ കുഴച്ച് വെച്ചിരുന്നു. പിന്നെ അത് പരത്തി കൊടുത്തു. പിന്നെ ഇതാ പാൽക്കറിക്കുള്ളതെല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വറവൊക്കെ ആയി. പിന്നെ ഒരു സൈഡിൽ ഇങ്ങനെ കോരി ഒഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതിലോട്ട് മീനിടും കുഞ്ഞി. ഇതിലോട്ട് മീനിടും കേട്ടാ. മിനിക്കോയ് പാൽക്കറി.
ക്യാരറ്റൊന്നും ആരും ഇടൂല, ക്യാരറ്റൊന്നും ആരും ഇടൂല, നമ്മൾ പിന്നെ ഇടുന്നതാ.
ആ, ഇത് നമ്മളെ സ്പെഷ്യൽ ആയിക്കോട്ടെ. അപ്പം മീൻ അവിടെ വെച്ചിട്ടുണ്ട്. ചോറ് റൈസ് കുക്കറിലുണ്ട്.
അപ്പൊ ആൾക്കാർക്ക് ക്യാരറ്റൊന്നും ഇടൂല.
പിന്നെ മീനിതാ മുറിക്കാൻ വെച്ചിട്ടുണ്ട്. മുളക് ഇവിടെ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. മീൻ, ഈ മീനിൻ്റെ പേരറിയോ? ആർക്കെങ്കിലും അറിയുന്നുണ്ടോ? കമൻറ്റ് ചെയ്യണേ. നിങ്ങളെ നാട്ടിൽ എന്താണ് ഈ മീനിൻ്റെ പേരെന്ന് അറിയണേ. ഇത് ലഗൂൺ ഫിഷാണ്, പക്ഷെ എനിക്കറിയില്ല.
നമ്മുടെ നാട്ടിൽ പറയും ഹിമണി ഗുലാമസ്. ഹിമണി ഗുലാമസ്.
ആ, ഇതിൽ മഹല് ഹിമണി ഗുലാമസ് എന്നാണ് മഹല്. അപ്പോൾ ബാക്കിയുള്ള ദ്വീപുകാരെന്ത് പറയുന്നത്, കേരളക്കാരെന്ത് പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തുടങ്ങുന്നുണ്ട് കേട്ടാ. ഇതാ നമ്മുടെ വണ്ടി ഇവിടെ സ്റ്റാർട്ടാക്കി ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് പിള്ളേർ. മുറ്റം കണ്ടാ.
അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇതാ പുറത്തിറങ്ങിയതാണ്. ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ മുറ്റവും. നല്ല വൃക്ഷങ്ങളായിട്ട് നല്ല എല്ലാ ചെടികളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. വീടിൻ്റെ അകവും പുറവും ഞാൻ ഇങ്ങനെ പുറമേ ഒന്ന് ഓട്ടിച്ചിട്ടുണ്ട്.
സപ്പോർട്ടാ
അത് അമ്മേൻ്റെ ഹസ്ബൻഡ് ഇല്യാസിൻ്റെ വീടാണ്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പോയത് അലൂടി വില്ലേജിലേക്കാണ് കേട്ടോ. അലൂടി വില്ലേജിലെ വിശേഷങ്ങളും എല്ലാം ഞാൻ ഇന്നത്തെ ഫുൾ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യാതെ കാണണേ.
ഞാനിപ്പോ ഉള്ളത് അലൂടി വില്ലേജിലാണ് കേട്ടോ. അലൂടി വില്ലേജിന്റെ അവിടുത്തെ കടപ്പുറാണിത്. കണ്ടോ, എന്ത് ഭംഗിയല്ലേ ആകാശവും കടലും. വേണ്ട, മൂന്നാളിവിടെ ഫോട്ടോഷൂട്ടിലാണ് കേട്ടാ. പൊളി വൈബാണ് കേട്ടാ. യാ മോനെ.
റെഡി എടുക്കും. യൂട്യൂബിലാ, യൂട്യൂബ് ഫേമസ് ആയിരിക്കും. മിനിക്കോയ് അലോടി വില്ലേജ്. അല്ല, നിങ്ങളെ പൈസ എടുക്കാണ്ട് പിന്നെ ഞാൻ ആരാ പൈസ എടുക്കാന്? നമ്മളാ നാട്ടുകാരെ പൈസ അല്ലാതെ എടുക്കണ്ടേ അല്ലേ? ഇത് നമ്മളെ പുയ്യാപ്പിള. പുയ്യാപ്പിളക്ക് മഹലെന്താ? ദറിഫു. പുയ്യറ്റിക്ക് മണവാട്ടിക്ക് ദിയ. ആ ആ, ഓക്കെ, ദറിഫു ദിയ. ആ.
അവിടെ കുറച്ച് പേരിരുന്നിട്ട് ഈ ജഹാദോണിന്റെ ആ ഒരു തോയുന്ന ഇതുണ്ടല്ലോ പങ്കായം, അതിങ്ങനെ മിനുക്കി നല്ല രസത്തിൽ മിനുക്കി എടുത്തിട്ട് അതിന്റെ കൈപ്പിടിയൊക്കെ നല്ല സ്മൂത്താക്കി കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അമ്മുവും ഷംലയും അവിടുത്തെ മരുമകളാണ്, ആ മിനിക്കോയിലെ മരുമക്കളാണ്. അവർക്ക് അതിന് അവിടെ ദിയ എന്നാണ് പറയുന്നത്, മരുമക്കൾക്ക് ദിയ എന്നും മരുമോനിക്ക് ദറിഫു എന്നാണ് മഹൽ പറയുന്നത്. പിന്നെ അവിടെ ജിഹാദോണി, അവിടെ എല്ലാ വില്ലേജിലും ഓരോ ജിഹാദോണി ഉണ്ടാവും. ഇവരുടേത് ദുവേലി എന്നാണ് കേട്ടോ. ദുവേലി എന്ന് പറഞ്ഞാൽ വോട്ടെന്നാണ് മീനിങ് എന്നാണ് തോന്നുന്നത്. അപ്പോൾ അത് അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അവിടെ എല്ലാ ദിവസവും റിഹേഴ്സലുണ്ട്. അവരുടെ ആ കടലിൽ ഇറക്കിയിട്ട് ഓരോരോ വില്ലേജുകാർക്കും ഓരോരോ വില്ലേജിന്റെ സ്പേസ് ഉണ്ടാകും. കടലിന് ഒരു സ്പേസ് ഉണ്ട്. കടൽ ബോട്ട് വന്ന് ഇറക്കാനും കയറ്റാനും മീൻ ഇറക്കാനും ഒക്കെ ഓരോരോ സ്പേസ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് കാണിച്ചു തന്ന് അവർ ഇങ്ങനെ ഷെഡിൽ കയറ്റി അടച്ചിട്ട് വെച്ചതാണ്. അന്നത്തെ ദിവസം ഇത് റിഹേഴ്സലിന് ഇറക്കും, പിന്നെയും അവർ കയറ്റി വെക്കും. പിന്നെ അവരുടെ 24-ാം തീയതിയാണ്, ഡിസംബർ 24-നായിരുന്നു അവരുടെ ഫസ്റ്റ് റിഹേഴ്സൽ. അപ്പോൾ അന്ന് ഇറക്കിയിട്ട് പിന്നെ 29-ാം തീയതിക്കായിരുന്നു കേട്ടോ ഫൈനൽ. അപ്പോൾ അന്ന് പിന്നെ കൊണ്ടുവന്ന് കയറ്റി വെക്കും. പിന്നെ 29-ാം തീയതി ഡെയിലി അവരുടെ ആ ഒരു കടലിന്റെ ഭാഗത്ത്, അവരുടെ ആ വില്ലേജ് ഹൗസിന്റെ ആ ഭാഗത്ത് എല്ലാ ദിവസവും റിഹേഴ്സൽ ഉണ്ടാവും. എന്നാലും നല്ല അടിപൊളിയാണ് കേട്ടോ, കാണാനും നല്ല ഭംഗിയുണ്ട്. അത് തുഴയുന്ന കാണാൻ നമ്മുടെ വള്ളംകളിയൊക്കെ ഇല്ലേ, അതുപോലെ തുഴയുന്ന കാണാൻ നല്ലൊരു ശേലാണ്.
ബാപ്പാന്റെ അടുത്ത് പോണം.
ഇത് ദറിഫു, നമ്മളെ ദറിഫു. ഇത് മിനിക്കോയ് ദിയ, ദിയാസ് രണ്ടെണ്ണം. മിനിക്കോയ് ദിയാസ് രണ്ടെണ്ണം. മറ്റുള്ളത് ഓക്കെ. അങ്ങനെ. അപ്പൊ മിനിക്കോയില് പുയ്യാപ്പിളക്ക് ദറിഫു എന്ന് പറയാന്, പുതിയ പെണ്ണിന് മണവാട്ടിക്ക് ദിയ. അപ്പൊ ഇത് രണ്ട് ദിയാസ് നമ്മളെ. ഓക്കെ, മിനിക്കോയ് ദിയാസ്.
അങ്ങനെ ഞങ്ങൾ വില്ലേജ് ഹൗസിൽ പോയതായിരുന്നു. വില്ലേജ് ഹൗസിൽ പോയാൽ അവർക്ക് നമുക്ക് എന്തൊരു കാര്യം ബോധിപ്പിക്കണമെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ മൂപ്പനോ മൂപ്പത്തിയോടോ കൂടിയിട്ടായിരിക്കണം. അവർ മൂപ്പത്തി വരുന്ന വെയിറ്റ് ചെയ്തിരുന്നപ്പോഴാണ് അടുത്തുള്ള വീട് അമ്മുവിൻ്റെ ഹസ്ബൻഡ് ഇല്യാസിൻ്റെ വാപ്പാൻ്റെ വകയിലുള്ള ഒരു ബന്ധു വീടായിരുന്നു. അതിൻ്റെ മുറ്റത്ത് തന്നെ ഇതാ നല്ല അവരുണ്ടാക്കിയതാണ് കേട്ടോ. ഈ സൈഡ് കടലിൻ്റെ ആ ഭാഗത്ത് നല്ല രസമുണ്ട്. അവിടെ ഒരു ഊഞ്ഞാലും ഈ തറക്കാലുണ്ടല്ലോ ഇരിക്കാനുള്ള തെണ എന്ന് പറയും നമ്മളെ ദ്വീപിലൊക്കെ, തറക്കാൽ തെണ എന്നൊക്കെ പറയും. അതൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല വൈബായിരുന്നു. അങ്ങനെ അവിടെ ഫോട്ടോസും എല്ലാം എടുത്ത് വീഡിയോസും എല്ലാം എടുത്ത് ഞങ്ങളവിടെ ഊഞ്ഞാലൊക്കെ ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടി.
കാണുന്ന ഒരു കായാണ് കേട്ടാ. പക്ഷേ ഇതിന്റെ പേര് മഹല് ഹുമയാ, എച്ച് ആണ്, എഫ് ആണ്, കുമയാണ്. പക്ഷെ ആർക്കെങ്കിലും അറിയോ ഇതിന്റെ പേര്?
അറിയില്ലെങ്കിൽ കമന്റിലോ.
കുമ. കുമയില് മലയാളം എന്താണെന്ന് നമുക്കറിയില്ല. അപ്പൊ എന്തായാലും മഹലിൽ ഇതിന്റെ പേര് കുമ എന്നാണ്. അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. ഇതാ അവിടെ മേലെല്ലാം ഉണ്ട്.
ഇവിടെ നോക്ക്,
അത് വീയാണ്ടാകാൻ വേണ്ടിട്ടാ.
ഇപ്പം ഞാൻ പറഞ്ഞ കുമ മിനിക്ക് മാത്രമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയുക. പിന്നെ ഞങ്ങളെല്ലാവരും അവിടെ ഊഞ്ഞാലിലിരുന്നിട്ട് പിന്നെ ഒരു സംഘ ഒരു ഗ്രൂപ്പായിട്ട് തന്നെ ഊഞ്ഞാലാടി. അപ്പോൾ ഇതിൻ്റെ നമ്മളെ കൂടെ ഇല്യാസും ഉണ്ടായിരുന്നു കേട്ടോ, അമ്മേൻ്റെ ഹസ്ബൻഡ് ഇല്യാസും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി നിന്ന് നമുക്ക് ഫോട്ടോസും എല്ലാം എടുക്കാൻ നല്ലൊരു വൈബായിരുന്നു കേട്ടോ, നല്ലൊരു വ്യൂ ആയിരുന്നു. കാരണം കടൽ തീരവും കൂടി ആയതുകൊണ്ട് അത് ശരിക്കും എൻജോയ് ചെയ്തു. എനിക്ക് ഇഷ്ടം ദ്വീപിൽ പോയാൽ പിന്നെ ഇങ്ങോട്ട് വരാൻ മടി ഇതൊക്കെ തന്നെയാണ്. നാച്ചുറൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റും ദ്വീപിലാവുമ്പോൾ. ഒന്നിനും ഒരാളെ ഒന്നിനും നമുക്കൊരു മടിക്കണ്ട, കാരണം എല്ലാവരും നമ്മുടെ ദ്വീപുകാർ തന്നെയല്ലേ. അപ്പോൾ എല്ലാവർക്കും തമ്മിൽ തമ്മിൽ അറിയാം. ഇപ്പം മഹൽ ഇപ്പം മിനിക്കോയ് പോയത് കൊണ്ട് നമുക്ക് അറിയില്ല. എന്നാലും വില്ലേജ് ഹൗസുകാരുണ്ടല്ലോ, വില്ലേജ് ഹൗസിൽ പോയിട്ട് നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ അവരുടെ ഒരു ട്രീറ്റ് ഉണ്ടല്ലോ, അത് വൈബ് തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും നമുക്ക് അറിയാത്തൊരു നാടാണ്, ഫസ്റ്റ് ടൈം പോയതാണെന്നൊന്നും ഒരു ഫീലും ഉണ്ടാവില്ല. എല്ലാവരും നമ്മളെ ഭയങ്കര ട്രീറ്റ് തന്നെയായിരിക്കും, ഭയങ്കര സൽക്കാരം തന്നെയായിരിക്കും. അറിയുന്നവരെ പോലെ 10 വർഷം മുമ്പ് അറിയുന്നവരെ പോലെ ആയിരിക്കും നമ്മളോട് അവർ പെരുമാറുക. പിന്നെ നമ്മളെ വിശേഷങ്ങൾ ചോദിക്കുക. നമ്മളങ്ങോട്ട് മഹൽ അവർ ചില എല്ലാവർക്കും മലയാളം അറിയണമെന്നില്ല, അറിയുന്നവർക്ക് മലയാളം കുറച്ച് പേർക്ക് എങ്കിലും അറിയാവുന്നവരോട്.
ഒട്ടും നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. മഹൽ നമുക്ക് ഒട്ടും മനസ്സിലാവില്ല. അത് പഠിച്ചെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് താനും. പിന്നെ ഞങ്ങൾ നേരെ പോകുന്ന വഴിക്ക് നമ്മുടെ ഹംസൻ്റെ കട, ഫേമസ് കടയാണ്, മിനിക്കോയ്ക്കാർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ദ്വീപ് മാർട്ട്. അത് നമ്മുടെ ഒരു ബന്ധുവാണ്. ഹംസയും സൈഫുദ്ദീനും ഒക്കെ. സൈഫുദ്ദീൻ എൻ്റെ മാമൻ്റെ മോനാണ്, ഹംസ എൻ്റെ മരുമോള് മോൻ്റെ ഭാര്യൻ്റെ മാമനാണ്. അപ്പോൾ അങ്ങനെ അവരെല്ലാം നമുക്ക് അറിയാവുന്ന, ചെറുപ്പം മുതലേ അറിയാവുന്നവർ ആയതുകൊണ്ട് തന്നെ അവർ ദ്വീപ് മാർട്ട് ഒരു ഫേമസ് സ്പോട്ടും കൂടിയാണല്ലോ ദ്വീപ് മിനിക്കോയ്ക്കാർക്ക്. അപ്പോൾ അവിടെ ഒന്ന് കയറി അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് കാണാം, വായോ.
അതല്ല. ആ യാ, ഇതാണ് നമ്മുടെ അളിയൻ്റെ നമ്മളെ സ്വന്തം സൂപ്പർ മാർക്കറ്റ് ദ്വീപ് മാർട്ട്. ദ്വീപ് മാർട്ട് അറിയാത്ത മിനിക്കോയ്ക്കാരുണ്ടാവില്ല അല്ലേ? പേരെന്നെ റുക്സാന. ആ, ഇത് പേരെഴുതണ്ടാ. ഇത് സെമീർ ഓടുള്ളവനെ.
ഇത് ഫാത്താ.
വാ ഹംസേ, വാ വാ വാ.
ബീനെ പുരുഷനെ എളോനുണ്ട്.
ഏളവനാ അത് നോക്കന്നെ എന്നാ.
നമ്മ അയ്യട്ടക്ക് ബേക്കറി വരും.
ഉള്ള ആ ഓക്കെ.
ലാസ്റ്റിലൊക്കെ പരിപാടി ചെയ്യാൻ.
ഇൻഷാല്ലാ. ഓക്കെ, ദ്വീപ് മാർട്ട് ബേക്കറി തന്നെ.
ഇതൊക്കെ മാസ് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് ബേപ്പൂർ മംഗലൂരൊക്കെ കയറ്റി വിടാൻ. മിനിക്കോയ് മാസ് അടിപൊളി മാസാണ് കേട്ടോ. അപ്പോൾ അതും അവരുടെ സ്റ്റോക്കുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് തിരിച്ച് വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ ഇറങ്ങുന്നത്. അപ്പോൾ ഇത് തിരിച്ച് വന്നപ്പോഴുള്ള ഉച്ചക്ക് ലഞ്ചിന് നമ്മൾ വീട്ടിലെത്തിയതാണ്. ലഞ്ച് കഴിച്ചിട്ട് പിന്നെ ആണ് ഇറങ്ങുന്നത്. ലഞ്ചൊക്കെ അടിപൊളിയായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ. ഫുഡൊക്കെ അവരുടെ നല്ല സൂപ്പർ ഫുഡ് തന്നെയായിരുന്നു. മീൻ കറി ഉണ്ടാവും, രണ്ട് തരം കറി എപ്പോഴും ഉണ്ടാവും. ഒരു പാൽക്കറി ഉണ്ടാവും, പിന്നെ മീൻ കറി ഉണ്ടാവും, വറവും മീൻ പൊരിച്ചതും ഒക്കെ ഉണ്ടാവും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. ഇറങ്ങാനാകുമ്പോഴത്തേക്ക് കുറച്ച് മഴയൊക്കെ വന്നു. മഴ വന്നിട്ട് പിന്നെ അവിടുത്തെ വാപ്പ പറഞ്ഞു ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞാൽ മഴ ഒന്ന് ശമിച്ചപ്പോൾ പിന്നെ ഇറങ്ങി. ഞങ്ങൾ ഇറങ്ങി വൈക്കുന്ന തന്നെ നല്ല മഴ പെയ്തുട്ടാ. നല്ല രസമുണ്ടായിരുന്നു, നല്ല വൈബായിരുന്നു കേട്ടോ. അതും ഒരു എൻജോയ് ചെയ്യാൻ പറ്റി. കാരണം നമുക്ക് ബൈക്കിൽ മഴയത്ത് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലുണ്ടല്ലോ, അത് നല്ലോണം എൻജോയ് ചെയ്ത്. ഇത് കടൽ തീരത്തൂടെ തന്നെയാണ് അവിടെ റോഡുള്ളത്, ബീച്ച് റോഡൊക്കെ. അങ്ങോട്ട് തുണ്ടിയിലോട്ട് പോകുമ്പോഴും ഇവിടെ ഇങ്ങനെ കോടിയിലോട്ട് പോകുമ്പോഴൊക്കെ നല്ല വൈബായിരുന്നു കേട്ടോ. നല്ല കടൽ തീരത്തൂടെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നല്ല മഴയായിരുന്നു. പിന്നെ നല്ല മഴയായപ്പോൾ പിന്നെ കുറച്ചൊന്ന് സൈഡാക്കിയിട്ട് നമ്മളൊന്ന് മഴ തോരാനായിട്ട് വെയിറ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങളെ കൂടെ സിദ്ദിഖ് ബേബിയും ഉണ്ടായിരുന്നു. ആ വീട്ടിലെ സിദ്ദിഖ് ബേബി ഉണ്ടായിരുന്നു. ഇല്യാസിൻ്റെ മൂത്തമ്മൻ്റെ ഭർത്താവാണ് സിദ്ദിഖ് ബേബി. അപ്പോൾ സിദ്ദിഖ് ബേബിയും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകുന്നത് കോടി വഴിയിലേക്കാണ്. കോടി പോയിട്ട് ഒന്ന് രണ്ട് ഇത് പറയാണ്ടിരിക്കാൻ പറ്റില്ല, ഇതാണ് അവിടുത്തെ ഏക പെട്രോൾ പമ്പ്. അപ്പോൾ ഏതായാലും ഇറങ്ങുന്ന മുമ്പ് പെട്രോൾ അടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അവിടെ പെട്രോൾ പമ്പിൽ കയറിയതാണ്. എല്ലാവരും ഫുൾ ടാങ്ക് അടിപ്പിച്ചിട്ട് നമ്മൾ രണ്ടാമത് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇത് ആണ് ഞാൻ പറഞ്ഞില്ലേ ഇത് ബീച്ച്. അപ്പോൾ ഇല്യാസിൻ്റെ വീട് ഇതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഫൗസിയൻ്റെ സൈഫുദ്ദീൻ്റെ വീട് ഈ വഴിക്ക് തന്നെയാണുള്ളത്, ഈ പോകുന്ന വഴിക്ക് തന്നെയാണ് അവരുടെ വീടുള്ളത്. അപ്പോൾ എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു, ഒരു ബോറടിയില്ല കേട്ടോ, നല്ല അടിപൊളി സ്ഥലമാണ് മിനിക്കോയ്. അങ്ങനെ ഇതാ ഞങ്ങൾ കോടി വഴിയിലേക്ക് പോയിട്ട് പിന്നെ അവിടുന്ന് കുറച്ച് ഒന്ന് രണ്ട് വില്ലേജ് ഹൗസിലൂടെ പോകാനുണ്ട്. അവിടെ ഒക്കെ പോയിട്ട് മെയിനായിട്ട് വില്ലേജ് ഹൗസിൽ പോയിട്ട് അവിടുത്തെ മൂപ്പനെയും മൂപ്പത്തിയെയും കാണണം. അതാണ് നമ്മളുടെ ആദ്യത്തെ പരിപാടിയായിരുന്നത്. ആ മൂപ്പനും മൂപ്പത്തിയും കണ്ട് അവിടുത്തെ സംസാരിച്ചിട്ട് നമ്മൾ പോയ കാര്യങ്ങളൊക്കെ സംസാരിച്ചും വന്നും ഇതാക്കി കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളുടെ ബാക്കിയുള്ള പ്ലാനിങ്ങൊക്കെ സ്റ്റാർട്ടാകുന്നത്. അപ്പോൾ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നതാണ് കോടിയിലേക്ക്. ആവും മിനിക്കോയ്ക്കാർക്കൊക്കെ ഇപ്പോൾ കണ്ടാൽ മനസ്സിലാവും ഇത് കോടിയിലോട്ട് പോകുന്ന വഴിയാണ്. ഇപ്പോൾ എനിക്ക് അവിടുത്തെ ഒരുവിധം വഴികളൊക്കെ അറിഞ്ഞു. പക്ഷേ നമുക്ക് കൺഫ്യൂസ്ഡ് ആകുന്നത് ഇപ്പോൾ എവിടെ നിന്നറിയാം, വില്ലേജ് ഹൗസിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഭയങ്കര കൺജസ്റ്റഡാണ്. പള്ളിയും വീടും മദ്രസയും എല്ലാം ഒരേ കമ്പൗണ്ടിൻ്റെ അകത്താണെന്നുള്ള രീതിക്കാണ് കാണുക. അത്രയും കൺജസ്റ്റഡാണ് റോഡ് ആ വില്ലേജ് ഹൗസിൻ്റെ ഇടയിൽ കൂടെ പോകുമ്പോൾ. എന്നാൽ നല്ല ഒരു രസമുണ്ട്. പിന്നെ ഇത് നമ്മൾ മഴ തോരാൻ വേണ്ടി കാത്തിരുന്നപ്പോൾ കണ്ട ആ കടൽ തീരത്തൂടെ ഒന്ന് ചെറിയൊരു വൈബ്, ആ ഒരു റിലാക്സ് മൂഡായിട്ട് അങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കടൽ കാണാത്തവരെ പോലെ ആയിരിക്കും നിങ്ങൾ വിചാരിക്കും, ഇവളെന്താ ദ്വീപിൽ ജനിച്ച് വളർന്നിട്ട് കടലൊന്നും കണ്ടില്ലെന്ന്. പക്ഷേ കടൽ കണ്ടിട്ടുണ്ട്. പക്ഷേ എപ്പോൾ കണ്ടാലും നമുക്ക് ആ ഒരു ഫീൽ തന്നെയാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ കോടിയിലോട്ട് പോകുന്ന വഴിക്ക് ഞങ്ങൾ കൈ കാണിച്ച് ട്രാഫിക് പോലീസ് നിർത്തി. നമ്മൾ പേപ്പറും ഇതൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞ് ഞങ്ങളിതാ പോയി. അപ്പോൾ ഇതാ കോടിയിലോട്ട് പോകുന്നതാണ്. അപ്പോൾ ഇത് ഇവിടുത്തെ വില്ലേജ് ഹൗസിൻ്റെ അവിടെ പോയിട്ട് അവരെല്ലാം അപ്പോൾ ബീച്ച് സൈഡിലുണ്ടായിരുന്നു കേട്ടോ. ആ മൂപ്പനും മുപ്പത്തീസൊക്കെ മുപ്പത്തിമാരൊക്കെ ആ ബീച്ചിലിരിക്കുന്നുണ്ടായിരുന്നു. വൈകുന്നേരമില്ല, അപ്പോൾ എല്ലാവരും ബീച്ചിലുണ്ടാവും. അപ്പോൾ അങ്ങനെ അവരെയും കണ്ട് നമ്മളെ കാര്യങ്ങളും അവരോട് സംസാരിച്ച് എല്ലാം കഴിഞ്ഞിട്ട് ഇത് കണ്ട ഇത് ഫുൻഹിലോള് വില്ലേജിലെ വില്ലേജ് അവരുടെ ആ ഒരു ജഹാദോണി പ്രാക്ടീസ് ചെയ്തിട്ട് വരുന്നതാണ് കേട്ടോ. അവർ പ്രാക്ടീസ് ചെയ്യാൻ പോകുമ്പോഴും വരുമ്പോഴൊക്കെ ഭയങ്കര ആവേശത്തിലാണ്. മാഷാ അല്ലാ, ഒരു കുഴപ്പവും ഇത് നല്ല ആരോഗ്യത്തോടെയും ആഫിയത്തോടെയും റാഹത്തോടെയും ഇരിക്കട്ടെ. നല്ല ആവേശത്തോടെ തന്നെയാണ് പോകുന്നതും വരുന്നതൊക്കെ. മാഷാ അല്ലാ, കാണുമ്പോൾ നല്ലൊരു ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ കണ്ടുവന്നിട്ട് ഇവിടെ ഷെഡിൽ കയറ്റും. ഷെഡിൽ കയറ്റിയിട്ട് പിന്നെ അവർക്ക് വേണ്ട കുറച്ച് പ്രാക്ടീസൊക്കെ ഉണ്ട് കേട്ടോ, എക്സർസൈസൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നെ കുറച്ച് പിള്ളേരവിടെ എന്ത് ഫുട്ബോളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നത് ബീച്ച് സൈഡിൽ. കുറച്ച് പേര് ബീച്ചിലിരിക്കുന്നുണ്ട്. വൈകുന്നേരങ്ങളൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഇതുതന്നെയാണ് നമുക്ക് കാണാനുള്ള കാഴ്ച. നല്ല മനസ്സിന് കുളിർമയുള്ള കാഴ്ചയാണ് കേട്ടോ. ആകാശവും കടലും ഭൂമിയും എല്ലാം ഒരേപോലെ നമ്മൾ കാണുമ്പോൾ ഉണ്ടാകുന്ന വൈബ് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. ഇതാണ് ആ വൈബ്. അപ്പോൾ ഈ വൈബ് കാണണമെങ്കിൽ നമുക്ക് ലക്ഷദ്വീപിൽ തന്നെ പോകണം. അപ്പോൾ ഇവിടുത്തെ പുരാതന ഒരു കുറേ കെട്ടിടങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ഞാൻ പകർത്തിയെടുത്തു. പിന്നെ ആ ജഹാദോണി കയറ്റിയിട്ട് അത് തുഴയുന്നവരുണ്ടല്ലോ, തുഴയുന്നവർ ഇത് ഇങ്ങനെ അവർക്ക് എക്സർസൈസ് ഉണ്ടല്ലോ, ആ ഒരു ഇത് എക്സർസൈസ്. ഇവരുടെ ഫുഡിന്റെ കാര്യത്തിലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ് കേട്ടോ. അത് ഒരു അവർക്കൊരു ഇതുണ്ട്, ചാർട്ട് തന്നെയുണ്ട് ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. കാരണം ഫുഡിന്റെ കാര്യത്തിലും എക്സർസൈസിന്റെ കാര്യത്തിലും രാവിലെ എണീറ്റിട്ട് ഉള്ള എക്സർസൈസും എല്ലാമായിട്ട് നല്ല ഒരു രീതിയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ മുപ്പത്തിയോട് സംസാരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങ് തിരിച്ചു. പിന്നെ ഞങ്ങൾ പോയത് തുണ്ടി ബീച്ചിലേക്കാണ്. അപ്പോഴത്തേക്ക് ആ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പോയത്. അപ്പം പിന്നെ അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ നമ്മൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പിരിയാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളിവിടെ ഇവിടെ ഫുൻഹിലോളിൽ തൊട്ട് താജും സീനത്തും കൂടി ഉണ്ടായിരുന്നു. അപ്പം നേരെ ഞങ്ങൾ പോയത് അവിടുത്തെ ഒരു ഒരു ഹോട്ടലിലേക്കാണ്. അപ്പോൾ അവിടെ സാമാന്യം നല്ല ഫുഡൊക്കെ ആയിരുന്നു. അപ്പോൾ പൂരിയും കടലയൊക്കെ ആയിരുന്നു ഞങ്ങൾ വാങ്ങിയത്. ചായയും കടിയൊക്കെ ഉണ്ട്. ഇതൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പിരിഞ്ഞു. നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.